തീർത്തല്ലേ പറ്റൂ തപസ് ഇരിക്കലേ വിശാശി മാറാൻ ആ ഉറങ്ങി തമ്മിയ ഞാൻ ഇറങ്ങാ അതെ കുടി നിർത്തി കേസൊക്കെ അമ്മയുടെ പറയണ്ടിട്ടാ ജോസെ സത്യം പറഞ്ഞാ കുടി നിർത്തുമ്പോ സുഖം തന്നെയാ പറഞ്ഞ രാവിലെ പത്രക്കാരെ കാണാം പാൽക്കാരെ കാണാ നല്ല സുഖാണ്ടിപ്പിനൊ സുഖം മനസ്സിലായി നന്നാ തമ്മി കുടിയാ നീയേ വരുമ്പോ ആ നാടെ സാധനല്ലേ അത് ലേശമായി തമ്പ ഇപ്പൊ പറഞ്ഞു കുടി നിർത്തിന്ന് പറഞ്ഞിട്ട് നിർത്തിയടാ കുടി നിർത്തി നിർത്തുമ്പോ അതിന്റെ ഒരു സുഖമുണ്ട് പക്ഷെ ആ സുഖ ഇടക്കിടക്ക് കിട്ടണ ഇത് വീണ്ടും തുടങ്ങണ്ടേ അപ്പൊ നമ്മൾ ഇത് നിർത്തുന്നു രാവിലെ തന്നെ മനുഷ്യനെ വിളിച്ചു നടത്തിയിട്ട് പണി കഴിഞ്ഞാ കിണി കഴിഞ്ഞാന്ന് ചോദിച്ചോണ്ടിരിക്ക അതും കൂടി കൊടുത്താ പിന്നെ നമ്മൾ ഇനി എന്ത് ചെയ്യും നമ്മളെ ഷോപ്പും കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന പ്രശ്നങ്ങൾ കൂടുതൽ എന്താ ഈ പറയണ ഗിരിയേട്ടാ ഞാൻ അല്ല നീ ഇത് വഴി വരുമ്പോ ആ മോളെ കൂടി ഇനിയേ ശരി ശരി ത്ര നാളായി ഞാൻ തിരക്കിലായിരുന്നു ഓ ഇപ്പൊ ഫ്രീ അല്ലേ അല്ല സാറേ എനിക്കൊരു സംശയം ഈ സാറേ ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ അല്ല വാടക തന്നിട്ട് കൊറേ കാലമായി നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാടുള്ള കാര്യം നിനക്കറിയാലോ നീ ഈ താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥന് ഇപ്പോഴും മൂന്ന് മാസത്തെ ഉണ്ട് അപ്പോ ബാക്കി മൂന്ന് മാസത്തെയോ എടോ ആറ് മാസത്തെ മുടങ്ങി കിടക്കുക അത് ഞാൻ തരാ നീ തന്നെ തരണം കിടക്കും വിട്ടു പോവാൻ പോകുന്നില്ല പൊക്കോ നീ പോകുന്ന തന്നെയാടാ എനിക്ക് നല്ലത് നീ പോയിട്ട് ഇവിടെ പുതിയ താമസക്കാർ വന്നാലേ ആ വാടകെങ്കിലും എനിക്ക് കൃത്യമായിട്ട് കിട്ടും ഇത്തിവൻ എവിടുന്ന് കിട്ടുക ഏതെങ്കിലും ഒരു ഉപഭോക്താവ് മരണമടഞ്ഞാൽ അയാളുടെ മൊബൈൽ നിന്നും ഗാലറിയിലെ പടങ്ങളും വീഡിയോസും വാട്സപ്പിലെ ചാറ്റും പോസ്റ്റും ഒക്കെ പൂർണ്ണമായും നിർമാർജ്ജനം ചെയ്ത് പരേ ഇതിന്റെ മാനം രക്ഷിക്കുന്നു പിന്നെ മനസ്സിലായി ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അയൽപക്കത്തേക്ക് പീഡിപ്പിച്ചു നിനക്ക് വായിക്കണമെങ്കിലേ മനസ്സിൽ വായിച്ചാ മതി അപ്പൊ പോയ പിള്ളേരെ രണ്ടും പഠിക്കണം അവന്റെ ഒരു വാർത്ത വായന എടാ ഉണ്ണി പണിക്ക് പോയില്ലേ നീ ഡി പണിക്ക് ആ അവര് കുടുംബം നോക്കും കാശിന് മുട്ടോളപ്പോ നീ ശ്രീകാന്തിനെ വിളിക്കും ശ്രീകാന്ത് ആണെങ്കിൽ എടുക്കും ഫോണെടുക്കും ആയിട്ട് കാശ് കടം തരും കൃത്യമായിട്ട് പലിശയും വാങ്ങും തിരിച്ച് ഗരിയെ വിളിച്ചാലോ ഫോൺ എടുക്കാത്തത് പോട്ടെ ഫോൺ എടുത്താ പറയുന്നതോ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം ഒന്നിച്ച് ശ്രീകാന്ത മൊത്തത്തില് നിന്റെ അളിയം വന്നു പറഞ്ഞിട്ടാണ് നിനക്ക് ലക്ഷം രൂപ കടന്നത് ആദ്യമൊക്കെ നീ കൃത്യമായിട്ട് പലിശ തന്നു പിന്നെ പിന്നെ നിന്റെ സ്വഭാവം മാറി സ്വഭാവം മാറി വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല അതൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ല നിനക്ക് ഒരു അവധിയും കൂടെ തരാം ഈ ഒരു ആഴ്ചക്കുള്ളിൽ നീ ബാക്കിയുള്ള നാല് മാസത്തെ പലിശയും കൂടെ തരണം അറിയാലോ ഭൂലോക ചെറ്റയാണ് ശ്രീകാന്ത് तं तं सङ्गडं तं तं धर्मसङ्गडम् എടാ എനിക്ക് പറയാനുള്ള ആരും അത് ഞാൻ ഇനിയും പറയും ആ അതെ ഞാൻ കാര്യം പറട്ടെ ഇതിന്റെ പേരിൽ നിന്നെ പുറത്താക്കാൻ പറ്റി നീ പുറത്താക്കണ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ചോദിച്ചോക്കെ എന്താണ് പറഞ്ഞോളാം നീ ചോദിക്കടാ നീ ഫോൺ വെച്ച് പോയവിടുന്ന്

ഞാൻ ഒമ്പു ദിവസം നിർത്തില്ലേ ആ സമയത്ത് ഇവിടെ ഒരു മത്സ്യമാരും ഞാൻ സമാധാനി വാട്സാപ്പിന് കുറിപ്പ് ഞാൻ നിന്നു കാശ് വാങ്ങിയിട്ടുണ്ട് ഇതുവരെ നിന്റെ പലിശ മുടക്കിയിട്ടുണ്ടോ

ശരിടാ ശരിയാവും എങ്ങനെ ശരിയായാ മതിയായിരുന്നു എങ്ങനെയെങ്കിലും മനസ്സിലൊന്ന് രക്ഷപ്പെട്ടാ നീയൊരു നല്ല നേഴ്സിനെ കെട്ടി നേരെ ജർമ്മനിക്ക് വിട്ടോ അതാ നല്ലത് സൂപ്പർ ഒരു പെണ്ണുട്ടാണ് ുംറിയാ ഈ കോപ്പും ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞർ പെണ്ണാട്ടുളി പെണ്ണാറ്റിസാടി അപ്പറിക്കുള്ളൂ സൂപ്പർ ചരിച്ചറിക്കുള്ളൂ നല്ല സ്വഭാവ കെട്ടിക്കോ എൻറെ അപ്പൂ അമ്മായിടെ മോളാ ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കി ഇതെങ്ങനെയുണ്ട് ചേച്ചി ഇത് വേണ്ട വേറെ നോക്കട്ടെ മോളെ ഇത്തിരി കൂടി കോസ്റ്റ്ലി ആയതൊന്നുമില്ലേ മോളെ ഇവളെ കെട്ടാൻ പോകുന്ന ചെക്കന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ളതാ ഇത് ലൈറ്റ് കളറാ വേറെ ഉണ്ടോ ഇതോ ഇത് കുറച്ച് കാഷ്വൽ ആയി ആയിപ്പോ ചേച്ചി ഇത് വേണ്ട ഇതൊന്നു നോക്കിയാ ചേച്ചി ഇപ്പൊ സെലക്ഷനൊക്കെ കുറവാണല്ലോ മോനെ ഞാൻ ഞാൻ അപ്പോഴേ ഇവിടെ ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ടാവില്ല എന്ന് കാരണം ആൾക്കാരൊക്കെ കച്ചോടൊക്കെ എങ്ങനെ ഉണ്ട് ഇപ്പൊ തന്നെ ഇപ്പത്തന്നെ മൂന്നാല് പേര് ഇറങ്ങിപ്പോ ഒന്നും വാങ്ങാതെ കണ്ടില്ലേ വാട്ട്സ്ആപ്പ് നോക്കിയിരിക്കുന്നു അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ഐറ്റം കുറവാണല്ലോ അതാ പ്രശ്നം ഞാൻ പോയതൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് ആൾക്കാർ പറഞ്ഞെങ്കിലേ ഐറ്റം ഇട്ട് നിറയ്ക്കണം നല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒരു പ്രശ്നമല്ല എനിക്ക് പ്രശ്നമാണ് നന്ദേട്ട് നേരങ്ങളെ പൈസ കൂടി പെട്ടി വന്നിട്ടില്ല അല്ല ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും എന്നിത് കൊടുത്താലോ ആലോചിക്ക ഇപ്പഴാകുമ്പോ നമുക്ക് ഇതാർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്യാം കുറച്ച് കഴിഞ്ഞ പോലെ തമിഴന്മാർ വന്ന് ലോട്ടിന് നീ മുടിയൊക്കെ വെട്ടി വേറെ വല്ല പണിക്കും പണിക്കുംപൊക്കെ സാറ് കട മുടി ഞാൻ വിട്ടൂലോ ഈ നാട്ടിൽ വേറെ